എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ യു കെന്ന് കുറച്ച് സാധനങ്ങൾ അയച്ചിരുന്നു. നാല് മാസത്തിന് ശേഷം നമുക്കിന്ന് കിട്ടി. ഷിപ്പ് വഴി കൊറിയറാണ് കേട്ടോ അയച്ചത്. അപ്പോൾ കുറച്ച് ഫ്രണ്ട്സ് ഇപ്പോൾ വരാനിരിക്കുന്നവരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, എന്തൊക്കെയാണ് അയച്ചത്, എങ്ങനെ അയച്ചത്, ഏത് വഴി അയച്ചതെന്നൊക്കെ. ഞാൻ അയച്ചത് P S S international shipping വഴിയാണ് അയച്ചത്. അതിൽ എന്തൊക്കെ സാധനങ്ങൾ അയക്കാൻ പറ്റുന്നുള്ള അവർ കൃത്യമായിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് തരും കേട്ടോ. അതിൽ ഷാർപ്സ് അയക്കാൻ പറ്റില്ല, പിന്നെ പൂപ്പൽ പിടിക്കാൻ പറ്റുന്ന സാധനങ്ങൾ അതൊന്നും അയക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് നാല് മാസമൊക്കെ എത്ര ഷിപ്പ് വഴി നമുക്കിവിടെ എത്തിക്കിട്ടാൻ, യു കെന്ന് ഓസ്ട്രേലിയയിലേക്ക് എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് അത്രയും സമയമെടുക്കും. അങ്ങനെ പിന്നെ ഈ വെജിറ്റബിൾസ്, മീറ്റ്സ്, പാൽ, അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. അങ്ങനത്തെ സാധനങ്ങൾ, ഫുഡ് ഐറ്റംസ് അതൊന്നും പാടില്ല. അങ്ങനെ നമ്മൾ ഒരു ഒരു ബോക്സിന് ഏകദേശം നൂറ് നൂറ്റിപ്പത്ത് പൗണ്ടിൻ്റെ അടുത്താണ് വന്നത്. അതായത് ഒരു പതിനൊന്നായിരം പന്ത്രണ്ടായിരം ആ രൂപയുടെ അടുത്താണ് അന്ന് വന്നത് കേട്ടോ. അത് പക്ഷെ നമുക്ക് ലാഭമാണ്. കാരണം ഇത്രയും സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇവിടെ വന്ന് മേടിക്കുന്ന സമയത്ത് ഒരുപാട് പൈസയാവും. അതുപോലെ പിന്നെ നാട്ടിൽ നിന്ന് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി ഒരു ഇരുപത് കിലോ അയച്ചതിന് പതിനേഴായിരം രൂപ. അപ്പോൾ ഇത് കുറച്ച് വൈകുന്നേ ഉള്ളൂ. നമുക്ക് നമ്മുടെ സ്ഥിരം യൂസ് ചെയ്യണ പാത്രങ്ങളും സാധനങ്ങളും അങ്ങനെ അയക്കാം. നമ്മൾ ഈ സൈക്കിള് അതെല്ലാം അയച്ചിരുന്നു. അത് പുതിയത് മേടിച്ചതായിരുന്നു. നമ്മൾ ആദ്യം പ്ലാൻ ഉണ്ടായിരുന്നില്ലല്ലോ, ഇങ്ങോട്ട് വരുന്നതിൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് നമ്മൾ ഓസ്ട്രേലിയക്ക് വരാനുള്ള പ്ലാൻ ചെയ്തത്. അപ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ട സാധനങ്ങളും പാത്രങ്ങളും, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് എന്നെ പോലെ നമ്മളുടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാത്രങ്ങളൊക്കെ അവിടെ കളഞ്ഞു വരാൻ ഒരുപാട് പാത്രങ്ങൾ കൊടുത്തു കേട്ടോ ഫ്രണ്ട്സിനൊക്കെ. പക്ഷേ സ്റ്റിൽ നമുക്ക് നമ്മളെ സ്റ്റീൽ പാത്രങ്ങളും നാട്ടിൽ നിന്ന് നമ്മൾ ഇഷ്ടത്തോടെ മേടിച്ചുകൊണ്ട് പോയ പാത്രങ്ങൾ അതെല്ലാം ഞാൻ അയക്കുകയാണ് ചെയ്തത്. എന്തൊക്കെയാണ് കിട്ടിയെന്ന് കാണിച്ചു തരാം. അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോസ് അതെല്ലാം അയച്ചിട്ടുണ്ട്, നമ്മളുടെ ഇഷ്ട സാധനങ്ങൾ. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം.
അതിനൊന്ന് ബ്ലോക്സ് ഇല്ലേ?
നമ്മൾ ആവി പിടിക്കുന്ന സാധനം ഇതെന്താടാ, നമ്മുടെ അഡാപ്റ്റർ അമ്മ മേടിച്ചായിരുന്നു അവിടെ യു കെ. ഇതോ, ഇത് അച്ഛൻ്റെ ഡ്രസ്സുകളാണ്. അയ്യോ, ഭയങ്കര ഹെവിയാണല്ലോ. മോന് പറ്റുമോ?
ഇത് അമ്മ പുറത്തെടുത്താൽ ഞാൻ ഡ്രാഗ് ചെയ്യും.
Okay, ready, steady.
Just three purple സ്കൂളില് കളിക്കുന്ന ഇങ്ങനെ ബോക്സ്
പിന്നെ ദേ ഇതൊക്കെയാണ് നമ്മൾ യു കെന്ന് കൊണ്ടുവന്നത്. മഞ്ചാടിക്കുരു കൊണ്ടുവരാൻ പറ്റില്ല, അതിവിടെ ഒരു ചേച്ചി എനിക്ക് തന്നതാണേ. ഇതും വിളക്ക്, ഗുരുവായൂരിൽ നിന്ന് മേടിച്ച കൃഷ്ണൻ ഉണ്ടാ. പിന്നെ ഞാൻ കൊണ്ടുവന്നത് ഇതേ എൻ്റെ അവിടെ യൂസ് ചെയ്തിരുന്ന കുറച്ച് വളയും മാലയും സാധനങ്ങളൊക്കെയാണ്. ഇതെല്ലാം ഇനി അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്, അത് സെറ്റാക്കണം. ഇത് എൻ്റെ വെപ്പുമുടി നമ്മൾ ടിക്ടോക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നത്, അതൊക്കെ അവിടെ നിന്ന് അയച്ചതാട്ടോ. അതൊക്കെ നമുക്ക് അയക്കാൻ കുഴപ്പമില്ല, കേടുവരാത്ത സാധനമല്ലേ. ഇത് എൻ്റെ കമ്മൽ സ്റ്റാൻഡ് ഞാൻ അതേപടി മടക്കിയിട്ട് പൊതിഞ്ഞു കൊണ്ടുവന്നതാണേ. ഉണ്ടാ പെട്ടി നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നതാണിത്. യോഗ മാറ്റ്, ഹാൻഡ് ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മിക്സി നാട്ടിൽ നിന്ന് യു കെയിലേക്ക് വേണ്ടി നമ്മൾ കൊണ്ടുപോയതായിരുന്നു, അത് നേരെ ഇങ്ങോട്ട് അയച്ചു. കണ്ടോ, ജാറുകളെല്ലാം അതേപോലെ കിട്ടി, പൊട്ടാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടി. നന്നായി പാക്ക് ചെയ്തിരുന്നു, നല്ല ബബിൾ റാപ്പൊക്കെ വെച്ചിട്ട് പാക്ക് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ അവിടെ ഒരു ചെറിയ ലൈറ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ വെറുതെ ഇതിലിട്ടതാ, അത് കിട്ടി. പിന്നെ ഇതേ നമ്മളുടെ സ്വന്തം നിഞ്ചക്കുട്ടൻ നിഞ്ച ഇവിടെ വന്നിട്ട് യൂസ് ചെയ്തിട്ടതാണ്. കണ്ടതൊക്കെ ഉപയോഗിക്കുന്നത് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പാത്രങ്ങളുണ്ടോ, ഇടിയപ്പം, പുട്ട്, ഉണ്ണിയപ്പം അതൊക്കെ ഉണ്ടാക്കണ പാത്രങ്ങളും ചിരവ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിവിടെ കിട്ടാത്തതായിട്ടുള്ളെല്ലാം. ഇനി ടിഷ്യൂ ഹോൾഡറും ഇതൊക്കെ ഞാൻ മുപ്പത് കിലോ തയ്ക്കാൻ വേണ്ടിയിട്ട് അതിലിട്ടതാട്ടോ. ഫോട്ടോസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇനി സൈക്കിളെല്ലാം ഫിക്സ് ചെയ്യാനുണ്ട്, അതിനിയൊരു വലിയൊരു പണിയാണ്, അതും കൂടി ബാക്കിയുള്ളൂ കേട്ടോ. എന്നാൽ ശരി, ബൈ ബൈ. ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. ഈ സാധനങ്ങളെല്ലാം കിട്ടി. കുറേ ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് ഈ സാധനങ്ങളൊക്കെ കിട്ടിയപ്പോൾ അതിൻ്റെ നല്ലൊരു സന്തോഷത്തിലിരിക്കുക കേട്ടോ. എന്നാൽ ശരി, ബായ്. ഇത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, അപ്പോൾ ഞാൻ റിപ്ലൈ ചെയ്യാം.
I've been thinking about the good times. I've been sleeping through the long nights.